ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നുന്ന, ഇന്ത്യക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുന്ന സിഖുകാർക്ക് ചീത്തപ്പേരുണ്ടാക്കുവാൻ നടക്കുന്ന ഖാലിസ്ഥാൻ തീവ്രവാദികൾ, പാകിസ്ഥാന്റെ അച്ചാരം വാങ്ങി ഇന്ത്യക്കെതിരെ കുരയ്ക്കുന്ന ചാവാലിപ്പട്ടികൾ. ഈ ചാവാലിപ്പട്ടികൾ പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുന്നത് കേട്ടു നോക്കൂ.
പാകിസ്ഥാൻ
पाकिस्तान के लिए मैं अपनी जान दे सकता हूँ।
दिल्ली में एक केस हुआ था, जहां पे पुलिस ने दो सिख नौजवानों को बहुत बेरहमी से मारा। पाकिस्तान में आज तक ऐसा कोई वाकया नहीं हुआ।
जो पाकिस्तान हमें तहफ़्फ़ुज़ दे रहा है, वो इंडिया वाले नहीं दे रहे।
जैसे आप लोग हज करने जाते हैं, इस तरह हमारी भी सिख कम्युनिटी है, ननकाना साहब आने के लिए तरसते हैं।
पाकिस्तान मेरी माँ है, पाकिस्तान।
പാകിസ്ഥാൻ അവരുടെ അമ്മയാണത്രേ. എന്താലേ ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നുന്ന യുവന്മാരെ എന്ത് ചെയ്യണം? നമ്മുടെ രഹസ്യാന്വേഷണ സംഘടനയായ റോ യുവന്മാരെ പലരെയും തീർത്തുകൊണ്ടിരിക്കുകയാണ്.